വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 13 മുതൽ തിരുവചനങ്ങൾ. കുട്ടികളോടൊത്ത് സമയം ചെലവഴിക്കുവാൻ സമയം പാഴാക്കുന്നുവെന്നായിരുന്നു യേശുവിൻ്റെ കാലത്തെ റബ്ബിമാർ അഭിപ്രായപ്പെട്ടിരുന്നത്. ഉന്നതരായ റബ്ബിമാരുടെ എന്നല്ല, പ്രായപൂർത്തിയായ ഒരു സാധാരണക്കാരുടെ പോലും ശ്രദ്ധയാകർഷിക്കുവാൻ ശിശുക്കൾ അർഹരായിരുന്നില്ല. ഒന്നുമല്ലാത്തവരുടെ പ്രതീകമായിരുന്നു അവർ. ആധുനിക സമൂഹത്തിൽ കുഞ്ഞുങ്ങളെക്കുറിച്ച് പുലർത്തുന്ന ഉന്നത ചിന്തകളും സങ്കല്പങ്ങളും യേശുവിൻ്റെ കാലത്ത് സമൂഹത്തിന് അപരിചിതമായിരുന്നു. ഒരുപക്ഷെ ഇന്ന് തെരുവിലലയുന്നവർക്ക് നാം കൽപ്പിക്കുന്ന സ്ഥാനമേ കുഞ്ഞുങ്ങൾക്ക് സമൂഹത്തിലുണ്ടായിരുന്നുള്ളൂ. ശിശുക്കൾ യേശുവിൻ്റെ അടുത്ത് വരുന്നത് സ്വാഭാവികമായും ശിഷ്യർക്ക് ഇഷ്ടപ്പെട്ടില്ല. ശിശുക്കൾ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ശിശുക്കളെ യേശുവിലേക്ക് നയിക്കുവാനുള്ള ഉത്തരവാദിത്വം യേശു ശിഷ്യ സമൂഹത്തെ എന്നേക്കുമായി ഭരമേൽപ്പിക്കുകയാണ്. ശിശുക്കൾക്ക് മാമോദീസ നൽകുന്നതിൽ തുടങ്ങി കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക കുർബാന, കുട്ടികളുടെ ബൈബിൾ, കുട്ടികളുടെ ധ്യാനം, കുട്ടികളുടെ പ്രാർത്ഥനാ പുസ്തകങ്ങൾ, മതബോധനം തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളെ യേശുവിലേക്ക് നയിക്കുവാൻ സഭ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് നാം ഓരോരുത്തരും പങ്കാളികളുമാണ്. ആ ഉത്തരവാദിത്വം നമ്മളെ ഓരോരുത്തരെയും ഏൽപ്പിച്ചിരിക്കുക. നമ്മെ ജീവന്റെ കർത്താവായ ശ്രീ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും. ആമേൻ.